إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമദാന്റെ അവസാനത്തോട് അടുത്ത് നിൽക്കുകയാണ് നമ്മൾ അൽഹംദുലില്ലാഹ് അവസാനത്തെ പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ വിലപ്പെട്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിൽ കഴിഞ്ഞു പോയത്. അതിനേക്കാൾ വിലയേറിയതാണ് ഇനി വരാനിരിക്കുന്നത്. ഈ സമയത്ത് ചില കാര്യങ്ങൾ സാധാരണ റമദാനിൽ ഓർമ്മപ്പെടുത്തുന്ന ചില വിഷയങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൊന്ന് ഈ മാസത്തിൽ നടന്നൊരു വലിയ സംഭവമാണ് ബദർ യുദ്ധം എന്ന് നമുക്കറിയാം. അതൊരു വലിയ പാഠശാലയാണ്. സത്യവിശ്വാസികൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ അതിൽ പഠിക്കാണ്ട് ഞാനൊരു അഞ്ചാറ് കാര്യം പെട്ടെന്ന് പറഞ്ഞു പോവാണ്. അതിലൊന്ന് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
പിൽക്കാലത്തുള്ളവർക്ക് വിശ്വാസത്തിൽ എന്തെങ്കിലും വ്യതിചലനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ വിശ്വാസമായിട്ടൊന്ന് താരതമ്യം ചെയ്താൽ മതി. അതിലൊന്ന് ബദറിലെ ഒന്നിലേറെ തെളിവുകൾ നമ്മുടെ മുമ്പിലുള്ളത്, എത്ര വലിയവരാണെങ്കിലും അവർക്കൊന്നും മറഞ്ഞ കാര്യം അറിയില്ല എന്നുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ വലിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കഴിഞ്ഞാൽ പിന്നെ അബൂ സിദ്ദീഖ്, ഉമർ ബിൻ ഖത്താബ്, അങ്ങനെ അങ്ങനെ പോകും അമ്പിയാക്കൾ കഴിഞ്ഞാൽ. ഇവർക്കാർക്കും ഗൈബിയായ മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. കാരണം അവർ ഒരു യുദ്ധം വിചാരിച്ചു പോയതല്ല, അവരുടെ മനസ്സിൽ യുദ്ധമല്ല. അവർ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ആ കച്ചവട സംഘത്തെ തടുത്തു വെക്കാൻ പോയതാണ്. അതിലാണ് ഈ 40 പേരുള്ളൂ. അതുകൊണ്ടത് കൈകാര്യം ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ നബി കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ സൗകര്യമുള്ളവരൊക്കെ പോരാ. അപ്പോൾ അവരും 313ആയി. അവരുടെ അടുത്ത് സാധാ അവരുടെ വസ്ത്രം, സാധാ ഒരു യാത്രക്കാരൻ്റെ അവർ കരുതുന്ന ആയുധം, അത് മാത്രമുള്ളൂ. ഒരു യുദ്ധമാണെങ്കിൽ കുറേ ഒരുങ്ങും. വാഹനങ്ങൾ ആകെ 2 കുതിരയുള്ളൂ, 70 ഒട്ടകം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ 313 ആൾക്ക് 70 ഒട്ടകം എന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പറ്റില്ല. ഒരൊട്ടകത്തിൽ മൂന്നോ നാലോ ആളെ ഊഴം വെച്ചിങ്ങനെ കയറണം. അപ്പോൾ റസൂൽ തിരുമേനി അങ്ങനെ തന്നെ അവരെ കൂടെ അലീബിൻ അബി താലിബ്, അതുപോലെ മർസദ് ബിൻ അബി മർസദ്, നബി തിരുമേനി, ഇവർ 3 ഊഴമായി ഒരു വാഹനത്തിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അത്രയും ഒരുക്കങ്ങളില്ലാതെ എന്തിനു പോയത്? കാരണം ഈ ഒരു യുദ്ധം അവർ വിചാരിച്ചിട്ടില്ല, അവർക്ക് അറിയില്ല. നേരെ മറിച്ച് അവർക്ക് മറഞ്ഞ കാര്യം അറിയെങ്കിൽ നമ്മളിപ്പോൾ പോണത് മക്കയിൽ നിന്ന് വരുന്നൊരു വലിയ സംഘത്തെ, അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ വരുന്ന മഹാസംഘത്തെ നേരിടാനാണ് എന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നുമല്ലല്ലോ പോവുക. അപ്പോൾ അവർക്ക് മറഞ്ഞ കാര്യം, കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല. വേറെയും സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഈ വസ്തുത പറയുന്നുണ്ട്. പിന്നെ ബദറിൽ നേരിട്ട യുദ്ധം ചെയ്ത രണ്ട് വിഭാഗം, രണ്ട് കൂട്ടരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. ബദറിലേക്ക് പുറപ്പെടുമ്പോൾ അബൂജഹൽ കഅബയുടെ ഖില്ല പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹു ഞങ്ങളെ വിജയിപ്പിക്കണം. അള്ളാഹിനോട് മാത്രം. പ്രതിസന്ധി സമയത്തൊക്കെ അവരെന്ത് ചെയ്യറിയോ? അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കും. അതും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ പറ്റുന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ്, കഅബയിൽ വെച്ചിട്ട് ആണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന അള്ളാഹ് കേട്ടു ശരിക്കും. അതിനെപ്പറ്റി ഖുർആൻ പറയുന്നുണ്ട്.
ഉത്തരം നൽകി എന്നുള്ള പറയണം. ഇൻ തസ്തഫ്തിഹു, നിങ്ങൾ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചല്ലോ, ആ ഫഖദ് ജാഅകുമുൽ ഫത്ഹ് വിജയം വന്നു. ഏറ്റവും നല്ല സംഘത്തെ വിജയിപ്പിക്കണം എന്നവർ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിച്ചു. ഏറ്റവും നല്ല സംഘത്തെ അള്ളാഹ് വിജയിപ്പിച്ചു. അപ്പൊ ഉത്തരം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഒരു പ്രാർത്ഥിച്ചു, അള്ളാഹ് മുൻസുർ ആയുലൽ ജുന്ദൈൻ, ഏറ്റവും ഉന്നതമായ സൈന്യത്തെ നീ വിജയിപ്പിക്കണേ, വ ഖൈറൽ ഖബീലത്തൈൻ, ഏറ്റവും നല്ല കൂട്ടരെ വിജയിപ്പിക്കണേ. അപ്പൊ ഏറ്റവും നല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സംഘമാണെന്ന് ഉറപ്പല്ലേ, അവർക്ക് നല്ല വിജയം കൊടുത്തു. അപ്പൊ ഇത് പറഞ്ഞെന്താ, അവർക്ക് നല്ല വിശ്വാസമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പിന്നെ റസൂൽ തിരുമേനി സാഹിബുടെ കാര്യം പറയുമ്പോണ്ടല്ലോ, അപ്പൊ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നതല്ല ഒരാൾ സ്വർഗത്ത് പോകാനുള്ള മാനദണ്ഡം. മറിച്ച് ആ വിശ്വാസത്തിൽ ശിർക്ക് വരാൻ പാടില്ല ഒന്നാമതായി. പിന്നെയും കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇന്ന് നമ്മുടെ അഖീദ ഇതൊക്കെ ആയിട്ടൊന്ന് തട്ടിച്ചു നോക്കിയാൽ മതി. ഇന്നിപ്പോ സാധാരണഗതിയിൽ അള്ളാഹ് അല്ലാത്തവരോട് സഹായം തേടാനും പ്രാർത്ഥിക്കാനൊക്കെ പറയല് അവരുടെ ഹക്ക് കൊണ്ട് ചോദിച്ചൂടെ, ജാഹ് കൊണ്ട് ചോദിച്ചൂടെ, കൊടുത്ത കൈവന്ന് ചോദിച്ചൂടെ, ഇങ്ങനെയൊക്കെ പറയല്ലേ, ഇഷ്ടംപോലെ കേൾക്കണല്ലേ. എന്നാൽ ഈ ബദരീങ്ങൾ നബി തിരുമേനിയോ സഹാബികളോ മുമ്പ് കഴിഞ്ഞു പോയ അമ്പിയാക്കളോ മറ്റവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇബ്രാഹിം നബിന്റെ ഹക്ക് കൊണ്ട് ചോദിക്കാം, മറ്റേ ആൾക്ക് കൊടുത്ത കൈ കൊണ്ട് ചോദിക്കാം എന്ന് പറഞ്ഞ വല്ല സംഭവമുണ്ട്? എവിടുന്നെങ്കിലും കാണാൻ പറ്റും അങ്ങനെ? അപ്പൊ ഇത് പിൽക്കാലത്ത് വന്ന വല്ലാത്തൊരു വ്യതിചലനാണ്. പേരുകൊണ്ടൊന്നും മുസ്ലിം ആവില്ല. അപ്പൊ മുസ്ലിമിന്റെ പേരിൽ നടക്കുന്ന പലതും അതപ്പം ചർച്ച. മുസ്ലിങ്ങൾ അവർക്കാണ് ആ കുറ്റകൃത്യങ്ങളിൽ അവരാണ് മുമ്പിൽ, ലഹരിന്റെ വിഷയത്തിൽ അവരാണ് മുമ്പിൽ, മറ്റേ വിഷയത്തിൽ അവരാണ്, ഇതൊക്കെ പറഞ്ഞ് ഓരോരുത്തർ അവസരം കിട്ടുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിന് പല മറുപടി ആ കൂട്ടത്തിൽ മുസ്ലിമിന്റെ പേരിട്ടതുകൊണ്ടൊന്നും മുസ്ലിം ആവില്ല, ഒരു സംശയം ആ വിഷയത്തിൽ വേണ്ട. അതൊക്കെ നമുക്ക് ഇവരെ നോക്കി പലതും നോക്കുന്ന കൂട്ടത്തിൽ ഈ മാസം നടന്ന വലിയൊരു സംഘടനയാണല്ലോ ബദർ യുദ്ധം. ഇന്നത്തെ ദുര്യോഗം എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറഞ്ഞ് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മുമ്പത്തെ ശിർക്ക് ചെയ്തവരേക്കാൾ അപകടത്തേക്കാണ് ഇപ്പോൾ പോണത്. മുമ്പുള്ളവർ തൗഹീദ് റുബൂബിയത്തിൽ വിശ്വസിച്ചിരുന്നു. ആരാണ് ആകാശത്തെ സൃഷ്ടിച്ചത്, ആരാണ് മഴ തരുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അള്ളാഹുവാണ്, ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് പറയുമായിരുന്നു. ഇഷ്ടംപോലെ ഖുർആനിൽ തെളിവുണ്ട്. പക്ഷെ ഇന്നങ്ങനെ ആരാ ലോകത്തെ നിയന്ത്രിക്കണോ ചോദിച്ചാൽ അന്നും അള്ളാഹ് അല്ലാത്ത ആൾക്കാരെ പേര് പറയുന്ന ദുരന്തം പോലും ഇന്നുണ്ട്.
ഇതുപോലെ പ്രതിസന്ധിന്റെ സമയത്ത് മക്കയിലെ ചെറുക്കന്മാർ അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിച്ചത്. എന്താ അതിന്റെ ഉദാഹരണല്ലേ? അബൂജഹൽ കാബന്റെ ഖില്ല പിടിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് അള്ളാഹിനോട് മാത്രം. പ്രതിസന്ധി വരുമ്പോൾ അങ്ങനെ ചെയ്യാം. പ്രതിസന്ധി ഇല്ലെങ്കിൽ പിന്നെ ഓല് അള്ളാഹ്ക്ക് പുറമെ അവർ കാണുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിക്കും. അപ്പൊ ഈ വിശ്വാസം ഇന്ന് മാറി. ഇന്ന് പ്രതിസന്ധിന്റെ സമയത്തും അള്ളാഹ് അല്ലാത്തവരോട് സഹായം തേടും. ആ ഭൗതികമായ രൂപത്തിൽ വലിയ ദുർഘടമുള്ള വഴിയിലൂടെയാണ് ആൾക്കാർ പോണത്. നമുക്കറിയാം, ഇക്രിമത്ത് ബിൻ അബീ ജഹൽ ഇസ്ലാമിലേക്ക് വന്ന് തന്നെ ഈ ചിന്തന്റെ വൈരുദ്ധ്യം കണ്ടപ്പോഴാണ്. അദ്ദേഹം മക്ക വിജയം ഉണ്ടാ ഇവിടെ നിന്നാൽ പറ്റൂല, മുഹമ്മദ് നബിയും കൂട്ടർ നമ്മളെ വധിച്ചു കളയും, അതുകൊണ്ട് നാട് വിടാ വിചാരിച്ച് കടൽ കയറി പോവാണ്. അപ്പോഴാണല്ലോ കടലിന്റെ മധ്യത്തിൽ കപ്പലെത്തുമ്പോൾ കാറ്റടിച്ചിട്ട് അതിങ്ങനെ വീഴുമോ എന്ന രൂപത്തിലാകുമ്പോൾ അതിലുള്ളവർ വിളിച്ചു പറയാൻ തുടങ്ങി, ഇനിയിപ്പോൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചോളൂ. ആ പ്രതിസന്ധി വന്നു, ഇനി അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചോളൂ, എല്ലാ കാര്യം ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹം ചിന്തിച്ചതാണ്, പ്രതിസന്ധിന്റെ നേരത്ത് അള്ളാഹ് സഹായിക്കുമെങ്കിൽ അല്ലാത്ത നേരം അവൻ മാത്രമല്ലേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് അള്ളാഹു, ഞാനൊരു കരാറെടുക്കുന്നു, ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ മടങ്ങിപ്പോവും, ഞാൻ മുസ്ലിം മുഹമ്മദ് നബീൻ്റെ കയ്യിൽ കൈ കൊടുത്തിട്ട് മുസ്ലിം ആവും. രക്ഷപ്പെട്ടു. അങ്ങനെ അദ്ദേഹം മുസ്ലിമായി. പക്ഷെ ഇന്ന് പ്രതിസന്ധി വരുമ്പോൾ അള്ളാഹ് അല്ലാത്തവരെ വെച്ചിട്ട് ദുആ ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ട്. വലിയ ദുരന്തമാണ്. അതുകൊണ്ട് തന്നെ വേഷം കൊണ്ടും രൂപം കൊണ്ടും വേറെ ചില അവകാശവാദം കൊണ്ടൊന്നും യഥാർത്ഥ മുസ്ലിം ആവുകയില്ല. അതിന് ചില കാര്യങ്ങളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഈ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് വലിയ വിജയമുണ്ടായി. ഒരിക്കലും ബുദ്ധി കൊണ്ട് അളന്നാലും മനസ്സിലാവാത്ത രൂപത്തിൽ. കാരണം ഇവിടെ 313 അവിടെ 1000-ലേറെ. അതിന് പുറമെ അവർക്ക് കണ്ടമാനം ഒട്ടകം, ഒരു ദിവസം തന്നെ 9ഉം 10ഉം ഒട്ടകങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി അറുക്കും അവര്. അപ്പൊ വാഹനമാക്കുന്നതിന് പുറമെ അതിന് പുറമെ കുറെ ഭക്ഷണത്തിന് മാംസം എന്ന നിലക്കും ഒട്ടകങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടമാനം കുതിരകളുണ്ട്, എല്ലാവർക്കും പടയങ്കികളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവർക്ക്. ഇതൊന്നും ഇവർക്കില്ലല്ലോ. എങ്കിൽ പിന്നെ എങ്ങനെ ജയിക്കുക? അത് അസാധ്യമാണ്. അപ്പൊ ഇവിടെയാണ് അവർ വിജയിച്ചു എന്നുള്ളൊരു സത്യമാണല്ലോ. മാത്രമല്ല അവരെ കൂട്ടത്തിൽ 70 ആൾക്കാരെ മുസ്ലിങ്ങൾ കൊന്നു കളഞ്ഞു. അവരെ കൂട്ടത്തിൽ നിന്ന് 70 ആൾക്കാരെ പിടിച്ച് ബന്ധിച്ചു. ബാക്കിയുള്ളവരെ മക്കയിലേക്ക് പറത്തിക്കളഞ്ഞു. അങ്ങനെയാണ് പിന്നാലെ പോയിട്ട്. അപ്പൊ അത്ര വലിയൊരു വഷളത്തരവും ദുരന്തവും എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് വിജയം? അപ്പൊ അതിന്റെ കാരണങ്ങൾ ഒക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അതിന്റെ കാരണം ഒന്നിപ്പോ ഈ പറഞ്ഞ ശുദ്ധമായ തൗഹീദാണ്. ഞാൻ കൂടുതൽ ഇപ്പൊ ഒന്നും അതിനെപ്പറ്റി പറയില്ല.
രണ്ടാമത്തെ എന്തെന്നറിയോ? ഇസ്ലാം എന്ത് പറഞ്ഞാലും അതിൻ്റെ മുമ്പുള്ള അച്ചടക്കം, അത്ഭുതകരമായ അച്ചടക്കം. ദീനിന്റെ ഒരു നിർദ്ദേശം വന്നാൽ അതിനപ്പുറം ഇപ്പുറം ആലോചിച്ചിട്ട് അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ സംശയം തീരൂല ആൾക്കാർ. എങ്ങനെയൊക്കെയാണെങ്കിലും അതിന് കീഴടങ്ങും, അതുമില്ല. പക്ഷെ ഇവിടെ നമുക്ക് അച്ചടക്കം ശരിക്ക് കാണും. ഒരു യുദ്ധം വിചാരിച്ചിട്ടല്ല അവർ വന്ന്, പക്ഷെ ഇപ്പതാ അബൂജഹലിന്റെ കൂട്ടത്തിൽ ഒരു മഹാസൈന്യം വരുന്നു, ഇനി എന്ത് ചെയ്യണം എന്ന് നബി ഇവരോട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ആദ്യം അബൂ സിദ്ദീഖ് പറഞ്ഞു, എന്തിനാ ഞങ്ങളോട് ചർച്ച ചെയ്യണം, നിങ്ങൾ വിചാരിച്ച മാതിരി ഞങ്ങൾ കൂടെ ഉണ്ടാവും. പിന്നെ ഉമർ ഖത്താബ് അങ്ങനെ തന്നെ പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ മുഹാജിറുകളാണ്. ആ കൂട്ടത്തിൽ നിന്ന് മുഹാജിറുകളുടെ കൂട്ടത്തിൽ തന്നെ മിഖ്ദാദ് ബിൻ അംറും പറഞ്ഞു, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താ നിങ്ങൾ പറഞ്ഞത് തന്നെ, അതാണ് അവരുടെ അച്ചടക്കം. അദ്ദേഹം പറഞ്ഞു, മുമ്പ് ഒരു യുദ്ധത്തിന് പോയപ്പോൾ ഇസ്രായേല്യർ മൂസാ നബിയോട് പറഞ്ഞല്ലോ, നിങ്ങളും നിങ്ങളെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങളിവിടെ ഇരിക്കാം, ഇതുപോലെയൊന്നും നബിയെ ഞങ്ങൾ പറയില്ല, മറിച്ച് നിങ്ങളെന്ത് പറഞ്ഞാലും ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ യുദ്ധത്തിനുണ്ട്. അപ്പൊ ഇവിടെ മുഹാജിറുകളൊക്കെ റെഡിയാണ്, ഇനി അൻസാറുകളെ കിട്ടണം. അവരാരും പ്രതികരിച്ചിട്ടില്ല, അവരിങ്ങനെ കേൾക്കുക മാത്രമേ ചെയ്യണം. പക്ഷെ അവരാണ് സൈന്യത്തിൽ അധികമുള്ളത്. അവരുടെ അഭിപ്രായം രണ്ട് നില കിട്ടണം, സൈന്യത്തിൽ അധികം അവരുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ അഭിപ്രായം കിട്ടണം. മറ്റൊന്ന്, അവർ അഖബ ഉടമ്പടിയിൽ വെച്ച് മുമ്പ് കരാർ ചെയ്ത് മദീനയിൽ വെച്ച് നബിനെ സഹായിക്കും എന്നൊക്കെയായിരുന്നു. അവർക്ക് വേണമെങ്കിൽ പറയാം അത് മദീനയല്ല, ഒരുപാട് ദൂരം ബദർ എന്ന സ്ഥലമാണ്, ഞങ്ങളില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അവരുടെ അഭിപ്രായം പ്രധാനമാണ്. അപ്പൊ നബി അവരെ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പറ, എന്താണ് അഭിപ്രായം? അപ്പൊ അവരുടെ നേതാവ് സഅദ് ബിൻ മുആദിന് മനസ്സിലായി അൻസാരികൾ എന്തോ പറയണം, അതാണ് ഇപ്പം നബി ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു പ്രസംഗ രൂപത്തിലും പറയണം, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ സത്യദൂതനാണ്, നിങ്ങളെ സത്യപ്പെടുത്തി ഞങ്ങൾ വന്നതാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അങ്ങ് അകലെയുള്ള ബർഖുൽ ഇമാദിലേക്ക് പോകാൻ പറഞ്ഞ് ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ ആ കടലിലേക്ക് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ റെഡിയാണ്. കാരണം ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്, ഇന്നാലെ സുബറും ഫില്ലർ, യുദ്ധം വന്നാൽ ഞങ്ങൾ സഹിക്കും, നൂറിലേറെ കൊല്ലം യുദ്ധം ചെയ്ത് പരിചയിച്ച ടീമാണ് ഞങ്ങൾ, ഞങ്ങൾക്കിത് വിഷയമേ അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളും ഉണ്ടാത്തത്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു കൽപ്പന കിട്ടിയ ആൾക്കാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമെങ്കിൽ ഒഴിഞ്ഞു മാറുന്നൊരു രംഗമാണ് ഇപ്പോൾ യുദ്ധം. കാരണം മരണം മുമ്പ് കാണുകയാണ്. ഇതിന് അവർക്കൊരു പ്രശ്നമില്ല. പിന്നെ ബാക്കിയുള്ള കാര്യം നബിയും വിശുദ്ധ ഖുർആനും പറയുന്ന പിന്നെ അവർക്ക് ജീവിതത്തിൽ വല്ല പ്രശ്നമുണ്ടോന്ന്. ഇതാണ് ഖുർആനിന്റെ സുന്നത്തിന്റെ മുമ്പിലുള്ള അവരുടെ അച്ചടക്കം എന്ന് പറയുന്നത്.
ഇനിയുള്ള ഒരുപടി കാര്യങ്ങൾ, അവരുടെ ഈമാൻ, അവരുടെ വിശ്വാസം, അവരുടെ ഉറപ്പ്, യഖീൻ, ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, തിളങ്ങുന്ന കുറെ കാര്യങ്ങളുണ്ട് ഈ ബദർ യുദ്ധത്തിൽ. ആ കൂട്ടത്തിൽ സഅദ് ബിൻ ഖൈസമ അൽ അൻസാരി, അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി ഇങ്ങനെ പുറപ്പെടുമ്പോൾ വാപ്പ പറഞ്ഞു, വീട്ടിലൊരാൾ നിൽക്കണം, ഇവിടെ കുട്ടികളും പെണ്ണുങ്ങളുണ്ട്, രണ്ടാൾക്കും പോകാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ പോയിക്കോളാം, വാപ്പയാ ഞാൻ പോയിക്കോളാം, നീ ഇവിടെ നിന്നോ. അപ്പൊ മകൻ പറഞ്ഞു, വാപ്പ അത് പറ്റില്ല, ഞാൻ യുദ്ധം സ്വർഗത്തിൻ്റെ ഒക്കെ വിഷയമല്ല, അതുകൊണ്ട് ഇത് ഞാൻ വിട്ടുകൊള്ളാം, കിട്ടിയ അവസരം ഉപയോഗിക്കുക എന്നീ പറയണം. കാരണം ഇത് രക്തസാക്ഷിയാവുള്ള അവസരമാണ്. നിങ്ങൾക്ക് മരണത്തെ പേടിയില്ലാത്തൊരു ജനതനെ എങ്ങനെ തോൽപ്പിക്കുക? ഇതാണ് അവസരം ഉപയോഗിക്കുക എന്നാണ്. ഇത്രയൊന്നും അവസരം, ഇതൊക്കെ കിട്ടിയ ആൾക്കാരെന്തായാലും ഒഴിഞ്ഞു മാറും, പിൽക്കാലത്തുള്ള ആൾക്കാർ പലരും. അല്ലാതെ തന്നെ ഒരു ഖുർആൻ പഠനത്തിന്റെ അവസരം കിട്ടിയാൽ, കുറച്ചൊരു സാമ്പത്തിക പ്രശ്നത്തിന്റെ ഒരു അവസരം കിട്ടി, അങ്ങനെ പല അവസരം കിട്ടുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറുന്നവരൊക്കെ ബദരീങ്ങളുടെ പേരിൽ എങ്ങനെയാണ് അഭിമാനിക്കുക എന്നാലോചിച്ച് നോക്കി. എന്നിട്ട് സമ്മതിച്ചില്ല. അവസാനം ഒരു നറുക്കിട്ടു. അവസാനം മകനെന്നെ കിട്ടിയ മകൻ യുദ്ധത്തിൽ പോയിട്ട് രക്തസാക്ഷിയാവും ചെയ്തു. ഇതുപോലെ അംറുബ്നുൽ ജമൂഹ്, അദ്ദേഹം മുടന്തുള്ള ആളായിരുന്നു. അതുകൊണ്ട് ബദറിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. മക്കള് പറഞ്ഞു, നിങ്ങൾക്ക് ഉദറുണ്ട്, നിങ്ങൾക്ക് ഇളവുണ്ട്, നിങ്ങൾ വരണ്ട, ഞങ്ങൾ പോയിക്കോളാം. അങ്ങനെ മക്കള് സമ്മതിച്ചില്ല പോകാനും. പിന്നെ ഉഹൂദ് യുദ്ധം വന്നപ്പോൾ അദ്ദേഹം പറയാ, നിങ്ങളന്ന് ബദർ നിന്നെ പിടിച്ചു, ഇനി നടക്കൂല, ഇനി ഞാൻ പോകുന്നു. അപ്പോഴവർ നിങ്ങൾക്ക് ഉദറുണ്ട്, ഞങ്ങൾ പോയിക്കോളാന്ന് തർക്കിച്ച് നിൽക്കുകയാണ്. അപ്പം അദ്ദേഹം നബീൻ്റെ അടുത്ത് വന്ന് പരാതി പറയാം, നബിയെ എൻ്റെ മക്കൾ എന്നെ സമ്മതിക്കുന്നില്ല യുദ്ധത്തിന് വരാൻ. അപ്പോൾ റസൂലും പറഞ്ഞു, ഇതൊക്കെ ഉണ്ടായിരിക്കും, മുടന്തുണ്ട്, നിങ്ങൾക്ക് ഉദറുള്ളത് കൊണ്ടായിരിക്കും, എനിക്ക് മുടന്തുള്ളതോടുകൂടി എനിക്ക് സ്വർഗത്ത് പോകണം. അപ്പൊ നബി സമ്മതിച്ചു, അദ്ദേഹം രക്തസാക്ഷിയായി. അപ്പൊ ഇവരുടെ ആ ഈമാൻ, അവരുടെ യഖീൻ, ഈ ദീനിനെ പറ്റി, ഇതനുസരിച്ച് ജീവിച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റി അവരിങ്ങനെ സ്വപ്നം കാണാണ്. ഇതുകൊണ്ട് എനിക്ക് കിട്ടാവുന്ന, ഞാനങ്ങോട്ട് മരിച്ചു ചെന്നാൽ എനിക്ക് കിട്ടാവുന്ന എന്തെല്ലാം ഗുണങ്ങൾ, അത് മാത്രം കണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടര്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം, ഇതൊക്കെ വിശദീകരിക്കണം നിങ്ങൾക്കറിയാലോ. നമ്മളൊക്കെ ഇരുന്ന് ആലോചിക്കണം നമ്മളെപ്പറ്റി. നമ്മളും അവരുമായൊക്കെ ഇടക്കിടക്കൊന്ന് കൂട്ടി മുട്ടിച്ച് നോക്കണം, ജീവിതത്തിൽ മാറ്റമുണ്ടാവും. പക്ഷേ ഈ റസൂൽ തിരുമേൻ്റെയൊക്കെ ചരിത്രം വായിക്കാൻ ഒരു ചരിത്ര ബുക്ക് പോലും നമ്മുടെ കയ്യിലുണ്ടാവില്ല. നമുക്കൊക്കെ പ്രശ്നമാണ് പലരുടെയും കാര്യം. സ്ഥിതി ചിന്തിക്കണം. നമ്മൾ ഒരുപാട് ബാക്കിലാണെങ്കിൽ ഒന്ന് മുന്നോട്ട് കയറാനുള്ള ശ്രമം തന്നെ നടത്തണം എന്നാണ് പറയാനുള്ളത്. ഈ ബദറിന്റെ സംഭവം വെച്ചിട്ട് ഞാൻ പറയണ്ട.
ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്യുന്നത വ്യക്തിത്വമൊക്കെ നമുക്ക് ഈ യുദ്ധത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടും. അത്യുന്നതമായ വ്യക്തിത്വം എന്താണെന്നറിയോ? 313 ആളിൽ അതിലൊരാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ യാത്ര കണ്ടില്ലേ, ഒരു ഒട്ടകപ്പുറത്ത് മൂന്നാൾ ഊഴം ആയിട്ട് പോയാൽ നബിക്ക് വേണമെങ്കിൽ അവർ ഒറ്റക്കൊരു വാഹനം കൊടുക്കും, ഒറ്റക്കൊരു വാഹനം കൊടുക്കും. പക്ഷെ അവരിൽ ഒരാളായിട്ട്. എന്നിട്ട് നബി ഇറങ്ങി കൊടുക്കുമ്പോൾ അവർക്ക് പ്രയാസമാവും, നബിയെ ഞങ്ങൾ നടന്നോടാ എന്ന് പറയുമ്പോൾ അതൊന്ന് മാനേജ് ചെയ്യണം. എങ്ങനെയാ അറിയാം? നബി പറയുന്നത് എനിക്കും വേണ്ട സ്വർഗത്തിൽ കുറേ കൂലി, നടന്ന കൂലി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവർ സമ്മതിക്കുള്ളൂ എന്നുകൊണ്ട് ആ രൂപത്തിലൊക്കെ റസൂൽ തിരുമേനി പറയണേ. അപ്പോൾ നബി ഊഴം വരും, നബി ഇറങ്ങി നടന്നു കൊടുക്കുക. ഇതൊക്കെ അത്യുന്നത വ്യക്തിത്വത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അതാ ഹുദൈഫ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവ് ഏതൊരു വഴിക്ക് പോയി ഇങ്ങനെ മടങ്ങി വരുമ്പോഴാണ് ഈ ബദർ യുദ്ധത്തിന്റെ രംഗം ഇങ്ങനെ ഉരുണ്ടുകൂടി വരുന്നത്. അവർ വരുമ്പം ഖുറൈശികൾ അവരെ കണ്ടു, ഹുദൈഫനെയും ബാപ്പാനെയും. അവർ തടഞ്ഞിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെവിടെ പോവാ? മുഹമ്മദിന് കൂടെ നിൽക്കാൻ വേണ്ടി പോകല്ലേ, ആ സൈന്യത്തിൽ ചേരാൻ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനും പോകല്ലേ, അതാണ് എന്ന് പറഞ്ഞാൽ അവരപ്പം വെച്ച് കൊല്ലും, ഒരു സംശയമില്ല. അപ്പൊ അവർ പറഞ്ഞു, അല്ല, ഞങ്ങൾ മദീനയ്ക്ക് പോവാണ്. ആ നേരം വളരെ കുടുങ്ങിയൊരു നേരത്ത് അവരങ്ങനെ പറഞ്ഞു, ഞങ്ങൾ മദീനയിലേക്കാണ് പോണെന്ന്. അപ്പോൾ ഒരു ഉറപ്പ് വാങ്ങി, അള്ളാന്റെ പേരിൽ ഉറപ്പ് വാങ്ങി, ഒരിക്കലും അവരുടെ കൂടെ യുദ്ധം ചെയ്യില്ലാന്ന് കരാറ് ചെയ്താൽ നിങ്ങളെ വിടാന്ന് കരാറ് കൊടുത്തു. എന്നിട്ട് ഇവർ നേരെ നബിന്റെ അടുത്ത് ചെന്നിട്ട് പറയണം, നബി ഇങ്ങനെ സംഭവം ഉണ്ട്, ഞാൻ എന്താ ചെയ്യാം? ആ നേരെ നബി പറയും, ഇവിടെ ആകെ 313 ഉള്ളൂ, നിങ്ങളും കൂടി പോവുക എന്നൊക്കെയല്ലേ സാധാരണ പറയണല്ലോ, ഓരോ കരാറ് നമ്മൾ പാലിക്കണമെന്നൊക്കെയല്ലേ ചോദിക്കാം. റസൂൽ തിരുമേനി പറഞ്ഞെന്താ പറയുക, അവരുടെ കരാറ് പാലിക്കണം, ഇനി ശരി നിങ്ങൾ മദീനയ്ക്കെന്ന് പോയിക്കോ, ഞങ്ങൾ അള്ളാഹിനോട് സഹായം തേടിക്കോളാം. ഈ സമയത്ത് പോലും അത്യുന്നത വ്യക്തിത്വം നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന അബൂ സുഫിയാൻ ഹിർക്കലിന്റെ കൊട്ടാരത്തിൽ വെച്ചിട്ട് നബിയെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഹിർക്കൽ ചോദിക്കുമ്പോൾ ഒരു ചോദ്യം എന്താ? വഹൽ യഗ്ദുറി, മുഹമ്മദ് നബിയാണെന്ന് പറയുന്ന മുഹമ്മദ് ഒരിക്കലെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? കരാർ ലംഘനം, വഞ്ചന. ഇയാൾ പരസ്യമേറെ പറയും, ഇന്ന് വരെ വഞ്ചിച്ചിട്ടില്ല, അങ്ങനെ വഞ്ചന നടത്തിയിട്ടില്ല. അപ്പൊ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെ പല കാര്യങ്ങളും അതിന് നമുക്ക് കിട്ടും. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും വികാരത്തിന് അടിമപ്പെടാതെ ഒക്കെ വിചാരം, വിവേകം, അതാണ് എപ്പോഴും തിരഞ്ഞെടുക്കുക. അപ്പൊ ബദറിന് വേണ്ടി ഇങ്ങനെ സൈന്യത്തെ വരിയായി നിർത്തുമ്പോൾ ഒരാൾ അയാളെ വയറ് കുറച്ച് മുമ്പ് സവാദ്, അപ്പൊ നബിന്റെ കയ്യിലുണ്ടായിരുന്ന ആ വടി കൊണ്ട് അടിച്ചിട്ട് ഇസ്തവിയ സവാദ്, സവാദ് ശരിക്കും സൊഫിൽ നിൽക്കുന്ന പറഞ്ഞു. അത് വെച്ചിട്ട് സവാദ് മുതലാക്കുകയാണ്. അദ്ദേഹം പറയാം, നബി എനിക്ക് വേദനയായിട്ടുണ്ട്, നിങ്ങൾ അടിച്ചിട്ട് എനിക്ക് പകരം വീട്ടണം. എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി, ഇതെന്താ നബിക്കെതിരെ പകരം വീട്ടാ, വടി തരും, നിങ്ങളെന്നെ അടിച്ചില്ലേ. ആ നേരം നബിക്ക് വേണമെങ്കിൽ വികാരത്തിന് അടിമപ്പെട്ടിട്ട് നീ എന്താ പറയുന്നത്, എന്നിട്ട് അദ്ദേഹത്തിനെതിരെ വല്ലതും പറഞ്ഞ സഹാബികൾ ഒന്നടങ്കം നബിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംശയമില്ലല്ലോ, നേതാവിനോടാണ് ഈ പറയണത്. പക്ഷേ നബി തന്റെ കുപ്പായം പൊന്തിച്ച് വയറ് കാണിച്ചു കൊടുക്കുകയാണ്, എന്നാ പ്രതികാരം ചെയ്തോന്ന് പറഞ്ഞിട്ട്. പക്ഷെ അദ്ദേഹം നബിനെ ആലിംഗനം ചെയ്തു, വയറിന് തുരുതുര ചുംബനം നടത്തി. ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ പറയാ, നബിയെ ശത്രുക്കളുടെ കാര്യങ്ങൾ കണ്ടില്ലേ, എനിക്ക് തോന്നുക ഞാൻ ഈ യുദ്ധത്തിന് രക്തസാക്ഷിയാവും, അതുകൊണ്ട് എൻ്റെ അവസാന രംഗം നിങ്ങളുടെ ശരീരവുമായി സ്പർശിക്കലായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആ യുദ്ധത്തിൽ രക്തസാക്ഷിയാവും ചെയ്തിട്ടുണ്ട്. നബിയോടുള്ള അവരുടെ മഹബത്ത്, സ്നേഹം അതൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ. അതുപോലെ നബി തിരുമേനി വികാരത്തിനടിമ എപ്പോഴും വിവേകത്തിന്റെ ഉടമയായി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ യുദ്ധത്തിൽ ഈ റമദാനിൽ തന്നെയുള്ള സംഭവിച്ചത് മക്ക വിജയം, അതിലിതേ ഒരു സംഭവമല്ലേ. അവർ മക്ക കീഴടക്കാൻ 10,000-ത്തോളം ആൾക്കാരിങ്ങനെ വരുമ്പോൾ മറ്റവര് പേടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ നേതാവ് സഅദ് ബിൻ മുആദ് പറയും, ഇന്ന് രക്തം ഒലിക്കുന്ന ദിവസമാണ്, മക്കക്കാർ കൊല്ലപ്പെടുന്ന ദിവസമാണ്. അങ്ങനെ അത്രയേറെ അവർ മർദ്ദിച്ചിട്ടുണ്ട്. അപ്പൊ നബി തിരുത്തുകയാണ്, അല്ല നീ പറഞ്ഞ തെറ്റാണ്, ഇന്ന് യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്. ഇവർക്കൊക്കെ മാപ്പ് കൊടുക്കുക ചെയ്യുന്നത്. ഏതായാലും ശരി, ബദർ ഇങ്ങനെ അങ്ങോട്ട് തുടങ്ങിയാലേ നമുക്ക് നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കാൻ. ഇനിയും ഞാൻ നിങ്ങളോട് പറയുന്ന സൂറത്ത് അൻഫാൽ ബദറിനെ പറ്റിയുള്ള വിലയിരുത്തലും കുറെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ട കാര്യമാണ്. അതൊക്കെ ഒന്ന് വായിക്കാം, ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് മുമ്പിലുള്ളത്. ഇതിപ്പോൾ 21-ാമത്തെ രാവാണ്. ഖദറിൻ്റെ രാത്രി നമ്മൾ പ്രതീക്ഷിക്കേണ്ട, ശരിക്കും എല്ലാ ദിവസവും പ്രതീക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ പ്രത്യേകത വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന അൻസൽനാ ഫീ ലൈലത്തുൽ ഖദർ, ഈ ഖുർആനെ നമ്മൾ ഇറക്കിയത് ഖദറിൻ്റെ രാത്രിയിലാണ്. എന്താണ് ആ ഖദറിൻ്റെ രാത്രി? അതിൻ്റെ മഹത്വം പിന്നെ പറയുന്നത് വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞിട്ട്. ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ, അത് 1000 മാസത്തേക്കാൾ ഉത്തമമാണ്. 83 വർഷങ്ങൾ മനുഷ്യർ ചെയ്യുന്ന നോമ്പ്, നമസ്കാരം, രാത്രി നമസ്കാരങ്ങൾ, ദാനധർമ്മങ്ങൾ, അതൊക്കെ അതിനേക്കാൾ മെച്ചമാണ്.
അപ്പൊ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ട അതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്ന, കാരണം 83 വർഷം ചെയ്യുന്ന കാര്യങ്ങൾ ഒരു രാത്രി കൊണ്ട് കിട്ടുകയാണ്. അത് എത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലൊരു അന്തമില്ലാതെ മൊബൈലിൽ വേണ്ടാത്ത നോക്കി കാണുന്ന മനുഷ്യന്മാരോട് എന്താ പറയാം? ഇത്ര വലിയ സുവർണ അവസരം. മുമ്പ് നമ്മൾ ബദർ പറഞ്ഞപ്പോൾ അവർ അവസരങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞല്ലോ. ഈ രൂപത്തിലുള്ളൊരു അവസരം റബ്ബ് ഇങ്ങനെ തന്നിട്ട് അത് ഉപയോഗിക്കാതെ രാത്രി തറാവീഹ് നിസ്കരിക്കാതെ കടന്നുറങ്ങുന്നവർ, വിശുദ്ധ ഖുർആന് മഹത്വം കൊടുക്കാത്തവർ, ഖുർആൻ പാരായണം ചെയ്യാത്തവർ, അവനവന്റെ കഴിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യാത്തവർ, എല്ലാവർക്കും ഒരേപോലെ കൊടുക്കാൻ കഴിയില്ല. എന്നാലും ഓരോരുത്തർക്കും അറിയാലോ, ഇതൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ടായി. അതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ കൂലിയാണ് ഈ പറയണത്. രാത്രി നിസ്കാരം മാത്രം എടുക്കുക. സാധാരണഗതിയിൽ തന്നെ ഇശാ ജമാഅത്ത് അനുസ്കരിച്ചാൽ രാത്രി പകുതി നിസ്കരിച്ച കൂലി, ഫജർ സുബൈ ജമാഅത്ത് അനുസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ 1.5 രാത്രി. ഈ തറാവ ഇമാമിന്റെ കൂടെ സലാം വീട്ടുകയാണെങ്കിൽ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി, അപ്പൊ 2.5 രാത്രിയായി. അതൊരു ദിവസം. അന്ന് ലൈലത്തുൽ ഖദറാണെങ്കിൽ നിങ്ങളത് 83 കൊല്ലം, അപ്പൊ ഒരു വർഷം 365 ദിവസം, ഈ 365 × 83, അപ്പൊ എത്ര കിട്ടുക? ഇങ്ങനെയൊക്കെ കൂട്ടി നോക്കി അതിന്റെ കണക്ക്. ഇത്ര നല്ല അവസരം കിട്ടുമ്പോഴും ആ നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മനസ്സിന് നിയന്ത്രിക്കാൻ കഴിയാത്തവരാണ് പലരും. കുട്ടികളൊക്കെ തന്നെ പള്ളി വന്നാൽ കാണും മൊബൈൽ, നിസ്കാരത്തിനാണ് വരെ പുറത്തു മൊബൈൽ നോക്കി ഇങ്ങനെ നിൽക്കണതാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഒഴിവിട്ടിയാൽ പിന്നെ അവിടെയും ഇവിടെയും പോയി അവസാനം ആ റക്കായത്തേക്ക് എത്തുന്ന അവസാനം റുക്കൂക്ക് പണി തൊട്ടുമ്പ് വരും വീണ്ടും മൊബൈലിലേക്ക്. ഞാൻ പറയുന്നത് കുട്ടികളാണെങ്കിലും വലിയവരൊക്കെ ആണെങ്കിലും ഇനി അടുത്ത ലൈലത്തുൽ ഖദർ നമുക്ക് ജീവൻ കിട്ടുമെന്നൊന്നും ആർക്കും ഒരു ഉറപ്പുമില്ല. കിട്ടുന്ന നേരം നല്ല നിലക്ക് ഉപയോഗിക്കാം. അത് ശ്രദ്ധിക്കുക എല്ലാവരും. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഖദറിന്റെ രാത്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫീഹി ലൈലത്തുൻ, ഇതിലൊരു രാത്രിയുണ്ട്, ഖൈറു മിൻ അൽഫി ശഹ്ർ, 1000 മാസത്തേക്കാൾ മെച്ചപ്പെട്ട രാത്രിയാണത്. മൻഹുരിമ ഖൈറഹ ഫഖദ് ഹുരിം, അത് കിട്ടാത്തവന് പിന്നെ ഒന്നും കിട്ടൂല. അത്ര മോശമായിരിക്കും അവന്റെ കാര്യം. അതവന് കിട്ടുന്നില്ലെങ്കിൽ ഓൻ തടയപ്പെട്ടവൻ തന്നെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെപ്പറ്റി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ശ്രദ്ധിക്കാം, ശരിക്കും ഓരോ രാത്രി എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുക. കാരണം 83 കൊല്ലം ദാനം ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. അതൊക്കെ ശ്രദ്ധിക്കുക ഓരോരുത്തരും. അങ്ങനെ ചെയ്യാവുന്ന നല്ലതൊക്കെ, നല്ല ഖുർആൻ ധാരാളം ഓതുക, ദിക്റുകൾ ദുആകളൊക്കെ നടത്തുക, ഇത്തിക്കാഫ് ഇരിക്കാൻ പറ്റുന്നതിലൊക്കെ അങ്ങനെ ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്. ശബ്ദ മീസറഹു അയ്ഖല അഹ്ലഹു, അര മുറുക്കിയെടുക്കും, കുടുംബത്തെ ഉണർത്തും, എന്നിട്ട് ഇത്തിക്കാഫിരിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി അഥവാ ഇത്തിക്കാഫിരിക്കാൻ കഴിയാത്തവനൊക്കെ വീട്ടിലാണെങ്കിൽ ഖുർആൻ ഓത്തും നല്ലതും മറ്റതും മോശപ്പെട്ട ഒന്നും ചെയ്യരുത്. ഓൽക്കുന്ന ഖദറിന്റെ രാത്രി കിട്ടുമല്ലോ, ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ അത് തറാവീഹ് വേണമെങ്കിൽ നമുക്ക് കുനൂത്ത് ഓതാം. പൂർവികരിൽ നിന്നൊക്കെ ധാരാളം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്റിലെ കുനൂത്തിൽ ഓതാൻ വേണ്ടി എന്നെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, എല്ലാവരും പ്രമാണയോഗ്യ എന്ന് പറഞ്ഞ അല്ലാഹു മെഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് എന്ന് തുടങ്ങുന്ന കാര്യം. അപ്പൊ ഏതായാലും ശരി, പല രൂപത്തിൽ നമ്മുടെ മുമ്പിലുള്ള അവസരം അള്ളാഹ് നമുക്ക് വലിയ വലിയ ഓഫറുകളായി തന്നതാണ്. ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചെയ്യേണ്ടത് എന്താണ് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇതിനെ ശരിക്കൊന്ന് നേരിടാൻ നല്ല നിലക്ക് സ്വീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അങ്ങനെ അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ റമദാൻ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ, ഇനി പറഞ്ഞു ഇനിയും ഒരുപാട് റമദാൻ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒക്കെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ റബ്ബ് നമ്മെ എല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.